വിദ്യാഭ്യാസ മേഖലയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉറപ്പുവരുത്തുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല പ്രഥമ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പഠനത്തോടൊപ്പം തൊഴിൽ നൈപുണ്യവും വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുന്ന രീതിയിൽ പഠനരീതി വിപുലീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മാറുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിനനുസരിച്ച് അധ്യാപകരും മികച്ച പ്രാവീണ്യം കൈവരിക്കേണ്ടതുണ്ട്. മാനവ വിഭവശേഷിയാണ് സംസ്ഥാനത്തിന്റെ ഏറ്റവും മികച്ച മൂലധനം. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ജില്ലയിൽ എത്രയും വേഗം പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച ഒരു കോടി രൂപയുടെ ഗ്രാന്റ് സർവകലാശാലയുടെ മികവുറ്റ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണ്. സർവകലാശാലയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കലോത്സവത്തിലെ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും മന്ത്രി ബാലഗോപാൽ നിർവഹിച്ചു.
മഹാനായ ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ തന്നെ സ്ഥാപിക്കാൻ തീരുമാനിച്ചത് ആ ഘട്ടത്തിലാണ്. അങ്ങനെ ഇതിന്റെ ആശയം മുളപൊട്ടുന്ന സമയം മുതൽ ഈ സർവകലാശാല ഇവിടെ ആരംഭിക്കുന്ന അടക്കമുള്ള എല്ലാ സമയങ്ങളിലും ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറത്ത് കൂടുതൽ പിന്തുണ ഈ സർവകലാശാലയ്ക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇവിടെ നടന്ന ഈ ഉദ്ഘോഷത്തിൽ നിന്ന് എടുത്ത് സന്തോഷപൂർവ്വം പറഞ്ഞു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല കലോത്സവത്തിൽ എറണാകുളം മഹാരാജാസ് പഠനകേന്ദ്രം ഓവറോൾ ചാമ്പ്യന്മാരായി. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. കൊല്ലം T K M arts college പഠനകേന്ദ്രത്തിലെ ദേവിക ജയദാസ് കലാതിലകമായി. കോട്ടയം സർക്കാർ കോളേജിലെ ടി പി രാജീവും ടി കെ എം കോളേജിലെ എ സുരേഷും തുല്യ പോയിന്റോടെ കലാപ്രതിഭാ പട്ടത്തിന് അർഹരായതിനാൽ നറുക്കെടുപ്പിലൂടെ ടി പി രാജീവിനെ കലാപ്രതിഭയായി പ്രഖ്യാപിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജ് പഠനകേന്ദ്രത്തിലെ സ്നേഹ സെബാസ്റ്റ്യൻ കലാരത്ന പട്ടം കരസ്ഥമാക്കി. വൈസ് ചാൻസലർ പി എം മുബാറക് പാഷ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി അജോയ് ചന്ദ്രൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. സിൻഡിക്കേറ്റ് മെമ്പർമാരായ M Jayaprakash, K Anusree, head of school Vincent B നെറ്റോ, സംഘാടക സമിതി general convener Biju K Mathew, programme committee convener Gracious James, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.